ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പാലുകാച്ച് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 12-നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓണത്തിൻ്റെ തിരക്കായിരുന്നു, പിന്നെ ഷിഫ്റ്റിംഗ് എല്ലാം ഓർഗനൈസൊക്കെ ചെയ്ത് അങ്ങനെ നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പം ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് റിച്ചു തിരിച്ച് സ്കൂളിലൊക്കെ പോയി കുറച്ച് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് വീടിൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്യാമെന്ന്. നമ്മൾ വീടിൻ്റെ ഫുൾ കോൺട്രാക്റ്റ് നമ്മൾ ആദ്യം ഒരു ടീമിൻ്റെ കയ്യിലായിരുന്നു കൊടുത്തത്. പക്ഷെ അവരിൽ നിന്ന് നമുക്ക് നല്ല പണി കിട്ടി. അവരാദ്യമേ പില്ലർ വെച്ചത് ആവശ്യത്തിനുള്ള വിഡ്ത്തും ഹൈറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ വീണ്ടും ഒരു അവരുടെ ടീമിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്ക് സ്ട്രക്ചറൽ ഡ്രോയിങ് ഉണ്ട്, എല്ലാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ നമുക്ക് പില്ലർ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ഡൗട്ട് വന്നിട്ട് നമ്മൾ വേറൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറിനെ കാണിച്ചപ്പോൾ അത് പറ്റത്തില്ല, ആവശ്യത്തിനുള്ള വിഡ്ത്തൊന്നും അതിനകത്തില്ല, അതിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ 1-2 സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിനെ കാണിച്ചിട്ട് ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് ആ കോൺട്രാക്റ്റ് നമുക്ക് അവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. നമുക്ക് നല്ല നഷ്ടം അതിനകത്തുനിന്നുണ്ടായി. നമുക്ക് ഒരു 10-18 പില്ലർ പൊളിക്കേണ്ടി വന്നു. അങ്ങനെ ഭയങ്കര വിഷമം നടന്ന കുറേ സംഭവങ്ങൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോസെല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിനെ കൊണ്ട് വരപ്പിച്ചിട്ട് അത് വേറൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറിനെ കൊണ്ട് കൺഫേം ചെയ്തിട്ട് നമ്മൾ അല്ലാതെ ഓരോ പാർട്ടായിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം നമ്മുടെ ഒരു സ്ട്രക്ചർ വരെ ഒരു കോൺട്രാക്റ്റ് കൊടുത്തു. പിന്നെ അങ്ങനെ ഓരോ ഓരോ സെക്ഷനായിട്ട് നമ്മൾ കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ ഒരു ഹോം ടൂറായിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. Living room ഇലേക്ക് വാങ്ങിയ സോഫ ഇത് നമ്മൾ ഇവിടെ കൊച്ചിയിൽ തന്നെയുള്ള മയൂരി ഫർണിച്ചേഴ്സിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മളിവിടെ കുറേ ഫർണിച്ചർ ഷോപ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മൾ മയൂരി ഫർണിച്ചറിൽ പോയപ്പം ഈ സെയിം ഒരു കളർ സോഫ അവിടെ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് പക്ഷെ നമ്മുടെ ഇവിടെ നമ്മുടെ നീളം ലിവിങ് റൂമിൻ്റെ നീളം വെച്ച് നോക്കിയപ്പം അത് ഇവിടെ ചേർത്തില്ലായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കൂടെ നമ്മുടെ പാലുകാച്ചനുണ്ടായിരുന്നുള്ളൂ. എന്നാലും അവരത് നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പാലുകാച്ചന് 2 ദിവസം മുമ്പ് തന്നെ അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് സോഫയുടെ വർക്ക് ചെയ്ത് തന്നു. അങ്ങനെ നമുക്ക് പാലുകാച്ചിന് മുമ്പ് തന്നെ നമുക്ക് അവർ സോഫ ചെയ്ത് തന്നു. ഞങ്ങൾക്ക് അതിൻ്റെ കളറൊക്കെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ ഒരു പെയിന്റിൻ്റെ കൂടെ ആ കളറൊക്കെ മാച്ചായി പോകുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കയറുമ്പോൾ Living room, അത് കഴിഞ്ഞിട്ട് Dining room, പിന്നെ കിച്ചൺ. അപ്പോൾ നമ്മൾ ഒരു വലിയ ഇൻറ്റീരിയർ ടീമിനൊന്നും നമ്മൾ ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്തൊക്കെ വേണമെന്ന്. നമുക്കൊരു പാർട്ടീഷൻ വോൾ വേണം, കിച്ചണിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വേണം, പിന്നെ ബെഡ്റൂംസിലൊക്കെ വാർഡ്രോബ് വേണം, കിച്ചണിൽ സ്റ്റോറേജ് യൂണിറ്റ്സ് അതെങ്ങനെ വേണം എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ കുറേ വരച്ചിട്ട് നമ്മൾ അതിനനുസരിച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. പാർട്ടിഷൻ വാളാണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലെ തന്നെ ഷെൽഫ് റൈറ്റിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ഷെൽഫ് വെക്കുവാണ് ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പം നമ്മുടെ ലിവിങ് റൂമിൽ നിന്നും ഭയങ്കരമായിട്ടൊരു വിസിബിലിറ്റി ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ ലൂവറാക്കി. അപ്പം ഈ സൈഡിൽ ലൂവറും ബാക്ക് സൈഡിൽ ബുക്ക് ഷെൽഫുമാണ് വരുന്നത്. പിന്നെ നമ്മുടെ ലിവിങ് റൂമിലിരുന്നാലും ഡൈനിങ് റൂമിലിരുന്നാലും കിച്ചണിലിരുന്നാലും TV കാണാൻ വേണ്ടിയിട്ട് നമ്മൾ TV turn ചെയ്യുന്ന പോലെ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് എവിടെ ഇരുന്ന് കഴിഞ്ഞാലും TV കാണാൻ പറ്റും. പിന്നെ നമ്മൾ 180 ഡിഗ്രിയിലാണ് ടേൺ ചെയ്യാൻ പറ്റുക. അവിടെ ഒരു സ്റ്റോപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചൊക്കെ ഉണ്ടായതുകൊണ്ട് എപ്പോഴും വട്ടം കറക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു സ്റ്റോപ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കറക്റ്റായിട്ട് നിന്നോളുമല്ലോ. അപ്പോൾ നമുക്ക് എവിടെ ഇരുന്നാലും TV കാണാനും പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഷെൽഫിലാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലാണെങ്കിൽ ഫോട്ടോസും അതുപോലെ എന്തെങ്കിലും വെക്കാം, ബാക്കിലാണെങ്കിൽ നമുക്ക് ബുക്സൊക്കെ വെക്കാം. ആ ഒരു രീതിയിലാണ് നമ്മൾ പാർട്ടീഷൻ വോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് TV-യുടെ റിമോട്ടോ അല്ലെങ്കിൽ വയറോ അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയാണെങ്കിലും കുറച്ച് സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് നമ്മുടെ ഒരു പാർട്ടീഷൻ വാൾ. അപ്പോൾ നമ്മളത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ട് ഒരെണ്ണം വരച്ചിട്ട് ഇങ്ങനെ മതി, സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചുകൂടെ ലൂവറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മോഡിഫൈ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു Living room. ഇനി അടുത്ത് നമുക്ക് ഡൈനിങ് റൂമിലോട്ട് പോവാം. ഡൈനിങ് റൂമിൽ നമ്മൾ ഡൈനിങ് ടേബിൾ നമ്മൾ വാങ്ങിച്ചത് ഹോം സോൾ തെയ്യമ്പാട്ടിൽ എന്ന് പറഞ്ഞിട്ട് എടപ്പള്ളിയിലുള്ള ഫർണിച്ചർ ഷോപ്പിൽ നിന്നാണ്. അത് നമ്മൾ കുറേ ഷോപ്പിൽ പോയിട്ട് അവസാനം വാങ്ങിയതാണ്. നമുക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു തടിയുടെ ആ ഒരു ഡിസൈൻ പോലെ മാച്ചായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. കണ്ടിട്ടും എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ കുറേ മോഡൽസൊക്കെ കണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ഫുള്ളൊരു തടി പോലത്തെ ഒരു കളറല്ലേ എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളും ആ ഒരു തടിയുടെ ആ ഒരു കളർ തന്നെ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിളും പിന്നെ 3 ചെയറും ഒരു ബെഞ്ചും അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് TV കാണാൻ പറ്റും. ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് നമുക്ക് TV കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ബുക്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ലൂവറായിരുന്നു, ഇവിടെ ബുക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റ് ഓർഡറിലല്ല, ഇപ്പം എൻ്റെയും റിച്ചുവിൻ്റെയും എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനിയും അത് ഓർഗനൈസ് ചെയ്യണം. പിന്നെ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റഡി ടേബിളായിട്ടോ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അയണിങ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇതിപ്പം ഞാനിപ്പം ഡ്രസ്സ് തേച്ചോണ്ടാണ്, തേച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ആ ഫ്രണ്ടിലത്തെ ആ ഒരു സ്റ്റോറേജ് ബോക്സിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മടക്കി വെക്കാനും പറ്റും. ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റും.
അപ്പം ആവശ്യം കഴിഞ്ഞാൽ നമുക്കിതുപോലെ മടക്കി വെക്കാം. ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്കിത് യൂസ് ചെയ്താൽ മതി. നമ്മൾ ആദ്യം വിചാരിച്ചു അയൺ ബോക്സിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു നമ്മൾ ആമസോണിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അയൺ ബോക്സ് ഹോൾഡർ. അപ്പം നമുക്ക് അയൺ ബോക്സ് അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിവിടെ വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഓർത്ത് നമ്മൾ എപ്പോഴും ഇത് അയൺ ബോക്സ് ആയിട്ടല്ലല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെറുതെ എപ്പോഴും അയൺ ബോക്സ് ഇവിടെ ഇരുന്നിട്ട് ഒരു സ്ഥലം മെനക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവശ്യം കഴിയുമ്പം അയൺ ബോക്സ് എടുത്തിട്ട് നമുക്ക് അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ അയൺ ബോക്സ് ഹോൾഡർ ഇവിടെ വെക്കാഞ്ഞത്. പിന്നെ നമ്മൾ ഇവിടെ ഒരു Patio സെറ്റ് ചെയ്തിട്ടുണ്ട്. പാറ്റിയോയിലോട്ട് പോകാനായിട്ട് നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഡോറല്ല, നമുക്ക് പാറ്റിയോയിലോട്ട് പോവാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഗ്രില്ലാട്ടോ. ഇത് നമുക്ക് കിച്ചണിൻ്റെ ആ ഒരു സൈഡിലോട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് പോകാൻ പറ്റും. ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പം കിച്ചണിൽ നിന്നാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ വാഷിംഗ് മെഷീൻ എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടൊരു വിസിബിലിറ്റി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് ഗ്രില്ലിൽ നമ്മൾ കെട്ടിയേക്കുവാണ്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് വാങ്ങിച്ചിട്ട് നമ്മൾ ഓരോ സ്ക്വയർ ഷേപ്പിലാണിത് കിട്ടുന്നത്. അത് ഫുള്ള് നമ്മൾ കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ് ഗ്രില്ലിനകത്തോട്ട്. ഇത് നമ്മൾ ഇവിടെ ഒരു അടുത്തുള്ളൊരു ചെടിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, ചായയൊക്കെ കുടിക്കാം, അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാം. പിന്നെ ഇവിടെ നമ്മൾ ഈ ഒരു സൈഡ് ഫുള്ള് നമ്മൾ ഈ ഹെലിക്കോണിയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു പാറ്റിയോയുടെ ഒരു വ്യൂ വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ മെയിൻ കിച്ചൺ ഏരിയ ആണ്. ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിൽ നിന്നും ടൈം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും ടൈം കാണാം, നമ്മുടെ Living room, Dining room എവിടെ നിന്ന് വേണമെങ്കിലും ടൈം കാണാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. നമ്മളിവിടത്തേക്ക് രണ്ട് ചെയർ വാങ്ങിക്കാമെന്നായിരുന്നു ആദ്യം പ്ലാൻ. പിന്നെ ഞാൻ ഓർത്തു അതങ്ങനെ യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ അവിടെയുള്ള ചെയർ വാങ്ങിക്കാഞ്ഞത്. അത്രയും സ്ഥലവും കൂടെ കളയണ്ടെന്ന് ഓർത്തു. പിന്നെ നമ്മൾ ഫ്രിഡ്ജൊക്കെ നമുക്ക് നേരത്തെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ഒരു ടോൾ യൂണിറ്റ് വരുന്നുണ്ട്. ടോൾ യൂണിറ്റ് നമ്മൾ ജസ്റ്റ് ഷെൽഫ് പോലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഭയങ്കര ആക്സസറീസ് ഒക്കെ കൊടുത്ത് ഭയങ്കരമാക്കിയിട്ടില്ല. അപ്പം ഞാൻ റെൻറ്റിന് താമസിച്ചെടുത്ത അതുപോലെ ഉള്ള ടോൾ യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റോറേജ് ഇതുപോലെ നമ്മൾ ഷെൽഫ്, സാധാ ഷെൽഫ് പോലെ കൊടുത്തേക്കുവാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് കണ്ടെയ്നേഴ്സ് ഇതിനകത്ത് നമുക്ക് വെക്കാൻ പറ്റും. ഇതെല്ലാം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചതാണ്. ഇവിടെ ഇതെല്ലാം നമ്മുടെ ഓട്സിൻ്റെ ടിന്നുകളാണ്. പിന്നെ ഈ ഒരു മൂന്നാമത്തെ തട്ടിൽ നമ്മൾ മിക്സി എല്ലാം വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. പ്രീതി സോഡിയാക്കിൻ്റെ മിക്സി. നമുക്ക് ഓണിയൻ അരിയാം, പിന്നെ വെജിറ്റബിൾസൊക്കെ അരിയാം, പിന്നെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാം. അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു മിക്സിയാണ്.
പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ബോക്സിൽ നമ്മൾ അരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റീൽ ബോക്സിൽ വെച്ചേക്കുവാണ്. നമുക്കിതുപോലത്തെ കുറേ സ്റ്റീൽ ബോക്സ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. ഓവനാണെങ്കിലും ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഓവൻ വാങ്ങേണ്ടി വന്നില്ല. പിന്നെ സാൻഡ്വിച്ച് മേക്കർ നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തു. പിന്നെ ഇൻഡക്ഷൻ കുക്കർ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. എയർ ഫ്രയർ ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ബ്രെഡ് ടോസ്റ്റർ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതെല്ലാം നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. എയർ ഫ്രയർ ഒന്നും ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്കത് അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് അടുത്തതായിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് കുറേ സ്റ്റോറേജ് യൂണിറ്റ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ കുറേ കപ്പും അങ്ങനെ ഇതെല്ലാം വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ചുകൂടെ ഗ്ലാസ് ഉണ്ടായിരുന്നു, അതപ്പുറത്ത് ഞാൻ കഴുകി വെച്ചേക്കുവാണ്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് നല്ല രസമല്ലേ, ഇതുപോലെ വെച്ചിട്ട് ചായയൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കും. അപ്പം എല്ലാവർക്കും ഇതിനകത്തുനിന്ന് എടുത്ത് കുടിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് ഐറ്റം. ഈ ഗ്ലാസ്സുകളെല്ലാം നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇവിടെ ഒരു വെജിറ്റബിൾ ചോപ്പർ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതുവരെ ഉപയോഗിച്ച് തുടങ്ങിയില്ല, ഇനിയിപ്പോൾ പതുക്കെ കൊണ്ട് ഉപയോഗിച്ച് തുടങ്ങണം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഇതെല്ലാം നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമ്മളൊരു കട്ട്ലറി യൂണിറ്റ്, ഇത് നമ്മൾ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് നമുക്ക് പണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിൽ തന്നെ വെച്ചു. എല്ലാം ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഓർഡർ ചെയ്തതാണ്. നമുക്ക് ഫേബറിൻ്റെ തന്നെ ഹൂഡ് ആൻഡ് ഹോബാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെയും ഇതുപോലെ കുറേ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതെല്ലാം ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. കുറേ പ്ലേറ്റ്സും കുറേ നല്ല നല്ല ഐറ്റംസ് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്പൂണും തവിയും എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇനി എല്ലാം ഒന്ന് ഓർഡർ ചെയ്യണം. ഇന്നലെയാണ് നമ്മൾ ഷിഫ്റ്റിങ്ങിന് കൊണ്ടുവന്നിട്ടുള്ള പ്ലേറ്റ്സ് എല്ലാം കൂടെ എടുത്തിട്ട് കഴുകി ഇതിനകത്തോട്ട് വെച്ചത്. അപ്പോൾ ഒന്നും ഓർഡറിലല്ല, അപ്പോൾ ഇനി അത് ഓർഡറിൽ വെക്കണം. ഈ കുക്കർ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. പിന്നെ ഇതുപോലത്തെ 3 ബോക്സും എനിക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പം ഞാൻ രാവിലെ കൊച്ചിനും ഹസ്ബൻഡിനും ഫുഡ് പാക്ക് ചെയ്ത് വിടുന്നതിൻ്റോടൊപ്പം തന്നെ ഞാൻ എനിക്ക് വേണ്ടിയുള്ള ഫുഡും പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ നമുക്ക് എടുത്തങ്ങ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ 3 ബോക്സ് എനിക്ക് കിട്ടി. അപ്പോൾ ഓവനിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചൂടാക്കാം. അങ്ങനെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ഇതും. ഇതാട്ടോ നമ്മുടെ Second kitchen. ഇവിടെ ജസ്റ്റ് ഒരു നമുക്ക് പാത്രം കഴുകാനും പുകയില്ല അടുപ്പാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുമെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം അതിൻ്റെ മേളിൽ ഈ ഒരു ഗ്യാസ് സ്റ്റവ് വെച്ചേക്കുവാണ്. പിന്നെ ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ അതിനുള്ള പ്രൊവിഷനും കൊടുത്തന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം വീട് വെക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ആദ്യം കാണിച്ച കിച്ചണിലെ ഫസ്റ്റ് കിച്ചൺ നമ്മൾ അധികം ഉപയോഗിച്ചാൽ ഭയങ്കര ക്ലീനിങ് പ്രശ്നം, നമ്മളെപ്പോഴും അത് വൃത്തിയായിട്ടിരിക്കണമല്ലോ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ പുറത്തും കൂടെ ഇവിടെ ഒരു സ്ലാബ് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഗ്യാസ് സ്റ്റൗവും പിന്നെ പാത്രം കഴുകുന്ന ഒരു സിങ്കും കൂടെ വെക്കാമെന്ന്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്ലാൻ. പിന്നെ ഞാൻ ഓർത്തു നമ്മൾ അങ്ങനെ പുറത്തൊന്നും അധികം ഇറങ്ങത്തില്ലായിരിക്കും, ജസ്റ്റ് വെറുതെ അവിടുത്തെ ഒരു സ്പേസും കൂടെ കളയുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ പ്ലാൻ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. അത് നന്നായെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ഞാൻ ശരിക്കും സെക്കൻഡ് കിച്ചണിൽ പോലും അല്ല, ഞാൻ ആ ഫസ്റ്റ് കിച്ചണിൽ തന്നെയാണ് മെയിൻലി എല്ലാം ചെയ്യുന്നത്. കുക്കിങ്ങും പാത്രം കഴുകുന്നതും എല്ലാം ഫസ്റ്റ് കിച്ചണിൽ വെച്ച് തന്നെയാണ്. ഞാൻ സെക്കൻഡ് കിച്ചൺ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഞാൻ കുറേ ഹോം ടൂർ കാണുമ്പോഴത്തേക്കിനും അവരൊക്കെ സെക്കൻഡ് കിച്ചണിലാണ്, അല്ലെങ്കിൽ ഈ പുറത്ത് ഔട്ട്ഡോറിലൊരു കിച്ചൺ വെച്ചിട്ട് അവിടെ കൂടുതൽ ചെയ്യുന്നത് കണ്ടിട്ട്. അപ്പം ഞാൻ വീട് വെക്കുന്നതിന് മുമ്പ് ഞാൻ ഓർത്തു നമ്മളും അങ്ങനെ ഈ മെയിൻ കിച്ചൺ ഉപയോഗിക്കത്തില്ലായിരിക്കും എന്ന്. പക്ഷേ ഞാൻ മെയിൻ കിച്ചൺ തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാറ്റിയോയുടെ ബാക്ക് സൈഡ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ ഒരു ഷൂറാക്കും, പിന്നെ നമ്മുടെ തുണി ഇടാനും വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ, അതൊക്കെയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ ബെഡ്റൂമാണ്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ നമ്മുടെ ഒരു ബെഡും പിന്നെ വർക്കിംഗ് സ്പേസ് ഇവിടെയാണ് കേട്ടോ. വർക്ക് സ്പേസ് നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ചെയർ മാറ്റിയിട്ട് നമ്മൾ വേറൊരു ചെയർ വാങ്ങിക്കണം. അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏത് വാങ്ങണം എന്നുള്ളതിൽ. ഇത് പന്നലായിപ്പോയി, അപ്പോൾ തൽക്കാലം ഇതിനകത്താണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ വേറൊരു ചെയർ വാങ്ങിക്കണം. പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇത് രണ്ടും ഇതെൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് റിച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ പാരൻസ് അവർ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ ആദ്യം ഞങ്ങൾ മൂന്നാർ പോയ കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതിനകത്തെല്ലാം നമ്മൾ ഡ്രസ്സും എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വർക്ക് സ്പേസ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഒരുങ്ങാം. ഇവിടെ ഇപ്പോൾ റിച്ചുവിൻ്റെ കുറേ കാറും എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ അടുത്ത ബെഡ്റൂം. ഇവിടെയും അതുപോലെ തന്നെ ഒരു ബെഡും പിന്നെ വർക്ക് സ്പേസുമാണ് വരുന്നത്. പിന്നെ വാർഡ്രോബ്സും. നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ പുറത്തൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ റെൻറ്റിന് കൊടുക്കണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പുറത്തൂടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുകളിലും നമ്മൾ ഇതുപോലെ തന്നെ കിച്ചണെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലോസ്ഡ് കിച്ചൺ ആക്കിയിട്ട് ഇവിടുന്ന് സ്റ്റെയർ മേളിലോട്ട് പോകുന്ന രീതിയിലായിരുന്നു ആദ്യത്തെ പ്ലാൻ. പിന്നീട് നമ്മളത് മാറ്റിയിട്ട് ഇത് ഓപ്പൺ കിച്ചൺ ആക്കി സ്റ്റെയർ നമ്മൾ പുറത്തുനിന്നാക്കി. നമ്മളെപ്പോഴും അങ്ങനെ ഫസ്റ്റ് ഫ്ലോറൊന്നും അങ്ങനെ അധികം എപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. പിന്നെ നമ്മൾ വെറുതെ ആ ഒരു സ്റ്റെയർ അകത്തൂടെ കൊടുത്തിട്ട് വെറുതെ അത്രയും സ്ഥലം കളയണ്ടെന്ന് ഓർത്തു. അങ്ങനെയാണ് നമ്മൾ സ്റ്റെയർ പുറത്തൂടെ ആക്കിയത്. പിന്നെ നമുക്ക് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ റെൻറ്റിന് വേണമെങ്കിൽ റെൻറ്റിനും കൊടുക്കാം.
ഇപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഞാൻ ശരിക്കും ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോയത് ആകെ ഒന്നോ രണ്ടോ വട്ടമാണ്. ഞാനങ്ങനെ അധികം നമ്മളിങ്ങനെ ഫ്ലാറ്റിലൊക്കെ ജീവിച്ച് ശീലിച്ചിട്ട് നമുക്കങ്ങനെ ആ ഒരു കുറച്ച് സ്പേസിൽ തന്നെ ജീവിച്ച് നമുക്കിപ്പോൾ യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലോട്ടൊന്നും പോകാറേ ഇല്ല. പിന്നെ ഇപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ സ്റ്റെയർ പുറത്തോട്ട് വെച്ചത് ഒരു ഭയങ്കര, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ഐഡിയ ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും സ്ഥലവും പോകത്തില്ല. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്തൂടെ പോയാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് വീടിനകത്തും കുറച്ചുകൂടെ സ്ഥലം കിട്ടി. ആ ഒരു സ്റ്റെയർ അവിടെ വരാഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലവും കിട്ടി. വെച്ചു കാണുന്ന കാർട്ടൂൺ ഏതാണെന്നൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒന്നും ക്ലോസ്ഡ് ആയിട്ടൊന്നുമില്ലല്ലോ, ഫുൾ നമുക്ക് ഇവരെ എന്ത് ചെയ്യുക എന്നൊക്കെ നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് നമ്മളുടെ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു, വീട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ആദ്യത്തെ നമ്മളൊരു കോൺട്രാക്ട് ഒരു ടീമിന് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആദ്യത്തെ ആ ഒരു ടൈമിൽ നമ്മുടെ ഡിസൈൻ ഇവിടെ ക്ലോസ്ഡ് കിച്ചണും നമ്മുടെ സ്റ്റെയറൊക്കെ അകത്തൂടായിരുന്നു. അപ്പോൾ ആ ഒരു പില്ലർ പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെയും എന്തായാലും പൊളിച്ചു, ഇപ്പം നമുക്ക് ഒന്നുകൂടെ ഡിസൈൻ വേണമെങ്കിൽ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ ഇരുന്നിട്ട് നമ്മൾ സ്റ്റെയർ പുറത്താക്കി, നമ്മൾ ഓപ്പൺ കിച്ചണാക്കി. അപ്പോൾ ഞാൻ ഓർക്കും എല്ലാം നല്ലതിനായിരിക്കാം, കുറച്ച് രൂപ നമുക്ക് നല്ല രൂപ നഷ്ടം വന്നു. പക്ഷെ ആ ഒരു രൂപ നഷ്ടം വന്നുകൊണ്ട് നമ്മൾ ആദ്യമേ നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ടീമിന് കൊടുത്തിട്ടൊക്കെ അവർക്കറിയാം, നമ്മളെക്കായി അവർക്കാണല്ലോ അറിയാവുന്നത്, നമുക്കങ്ങനെ അധികം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. അവർ ഞാനൊന്നും ഇങ്ങോട്ട് വരത്തു പോലും ഇല്ലായിരുന്നു, പണിയുന്ന സമയത്തൊന്നും നമ്മൾ നോക്കാൻ പോലും നിൽക്കത്തില്ലായിരുന്നു. പക്ഷെ ആദ്യത്തെ ആ ഒരു പില്ലർ അത്രയും പൊളിച്ചു, നമുക്ക് അത്രയും രൂപ നഷ്ടം വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് നമ്മൾ ഫുൾ ആരെങ്കിലും ഒക്കെ നമ്മൾ ഈ പണിക്കാരുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ സ്ട്രക്ചർ, നമ്മൾ സിവിലല്ല, സ്ട്രക്ചറൽ എഞ്ചിനീയർ എന്താ, സ്ട്രക്ചറൽ ഡ്രോയിങ് എന്താണെന്ന് അറിയാത്ത നമ്മൾ ഫുൾ സ്ട്രക്ചറൽ ഡ്രോയിങ് വരപ്പിച്ച് അത് ഫുള്ള് നോക്കി മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് ഈ അടുത്ത ആൾക്കാർ ഇടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കി, ഇത്ര ഇത്ര കമ്പി ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ മറ്റേ സിമെന്റിന്റെ മിക്സ് ഏതാണ്, ആ ഒരു രീതിയിൽ വരെ നമുക്ക് അത്രയും നാൾ നമുക്ക് അതിനെ പറ്റിയൊന്നും അറിവില്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കത്തില്ലല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ ത്രൂ ഔട്ട് നമ്മൾ നോക്കി പഠിച്ചിട്ട് ആണ് നമ്മൾ, അതായത് കംപ്ലീറ്റ്ലി നമ്മൾ ഇവർ പണിക്കാർക്ക് വിട്ടുകൊടുക്കാതെ നമ്മൾ കുറച്ചും കൂടെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വീട് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇവരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും, നമ്മളും കൂടെ കുറച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഓരോ പണീനെ പറ്റിയിട്ടും കുറച്ചുകൂടെ നമ്മൾ പഠിച്ചിട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ എനിക്ക് അത് നമുക്കൊരു എക്സ്പീരിയൻസ് വന്നതുകൊണ്ടാട്ടോ ഞാൻ പറയില്ല, നമ്മൾ ആദ്യമേ നമുക്ക് അത്രയും രൂപ നഷ്ടം വന്നതിന് ശേഷമാണ് നമ്മളിപ്പം സിമെന്റ് മെറ്റലിന്റെ റേഷ്യോ എന്താണ്, അല്ലെങ്കിൽ ഈ ഡ്രോയിങ് എന്താണെന്ന്, മറ്റേ ആദ്യമേ സ്ട്രക്ചറൽ ഡ്രോയിങ് കണ്ടാലും നമ്മൾ നമുക്കിതറിയത്തില്ല, നമുക്ക് മനസ്സിലാവത്തില്ല, നമ്മൾ എന്തിനാ നോക്കുന്നതെന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കുമല്ലോ. പക്ഷേ നമുക്ക് അത്രയും ഒരു രൂപ നഷ്ടം വന്നതിന് ശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കാനും ഒക്കെ തുടങ്ങിയത്.
പിന്നെ അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ഫസ്റ്റ് ഫ്ലോറിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ വീഡിയോ ഒത്തിരി നീളമായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ വീട് അങ്ങനെ കംപ്ലീറ്റ് ആയി. ഒരു ഭയങ്കര ഒരു സമാധാനം. ശരിക്കും ഒരു 2 വർഷത്തോളം നമ്മൾ ഒരുപാട് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീട് ആയത്.
അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.